ഉത്തർപ്രദേശിലെ നോയിഡയിൽ ടാർഗറ്റ് തികയ്ക്കാത്ത ബി എൽ ഒമാരെ ചുമതലകളിൽ നീക്കാൻ ശ്രമം. നൂറ്റി എൺപത്തിയൊന്ന് ബി എൽ ഒമാരെ പിരിച്ചുവിടാൻ ജില്ലാ മജിസ്ട്രേറ്റ് നോട്ടീസ് നൽകി. അങ്കണവാടി ജീവനക്കാരാണ് എല്ലാവരും എന്നാണ് അറിയുന്നത്. അർജുൻ പീതാംബരൻ വിവരങ്ങളുമായിട്ട് ഡൽഹിയിൽ നിന്ന് ചേരുന്നു. അർജുൻ, ഈ ബി എൽ ഒമാരുടെ പ്രശ്നങ്ങൾ, സമ്മർദ്ദം, ആത്മഹത്യകൾ, ഇതൊക്കെ ദിവസവും നമ്മൾ വാർത്തയായി കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിനിടെ പന്ത്രണ്ട് ദിവസം കൊണ്ട് ഈ ചുമതലകൾ മുഴുവൻ നിർവഹിച്ച ആളുകളെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതിപ്പോൾ ഇവർ പൂർണ്ണമായും തന്നെ ഈ ജോലി ചെയ്യുന്നതിൽ ഒരു വീഴ്ച വരുത്തി എന്ന നിലയ്ക്കാണോ ഇവരെ ചുമതലകളിൽ നിന്ന് നീക്കാനുള്ള ഒരു ശ്രമം നടക്കുന്നത്? എന്താണ് അതിനോടുള്ള പ്രതികരണങ്ങൾ?
ആ ദിവസം ചിലർക്കെതിരെയെങ്കിലും ഗുരുതരമായിട്ടുള്ള വീഴ്ചകൾ കണ്ടെത്തിയിട്ടുണ്ട്. അതിന്റെ പശ്ചാത്തലത്തിലാണ് ഇങ്ങനൊരു നടപടി. നൂറ്റി എൺപത്തി ഒന്ന് പേരെ ജോലിയിൽ നിന്നും പിരിച്ചുവിടാനുള്ള നോട്ടീസാണ് നോയിഡ ജില്ലാ മജിസ്ട്രേറ്റും അതുപോലെ ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസറുമായിട്ടുള്ള മേധാരൂപം ഇപ്പോൾ നൽകിയിരിക്കുന്നത്. അതുപോലെ ഏഴ് സൂപ്പർവൈസർ, ഈ ബി എൽ ഒമാരെ അവരുടെ മേൽനോട്ടം വഹിക്കുന്ന ഏഴ് സൂപ്പർവൈസർമാർക്കെതിരെയും വകുപ്പ് തല നടപടി ഉണ്ടാകുമെന്നുള്ള കാര്യം അറിയിച്ചിട്ടുണ്ട്. അഞ്ച് ശതമാനം പോലും ഇവരൊക്കെ ഏൽപ്പിച്ച ജോലിയിൽ അഞ്ച് ശതമാനം പോലും ചെയ്തു തീർക്കാത്തവർക്കെതിരെയാണ് ഇപ്പോൾ നടപടി ഉണ്ടാകുന്നത്. അതിൽ തന്നെ ഗുരുതരമായിട്ടുള്ള വീഴ്ചകൾ ഒട്ടും ചെയ്യാത്ത അറുപത്തിയൊന്ന് പേർക്കെതിരെ എഫ് ഐ ആറും രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഏഴ് സൂപ്പർവൈസർമാർക്കെതിരെയും എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ എന്യൂമറേഷൻ ഫോം അത് ഫില്ല് ചെയ്ത് ആളുകളിൽ നിന്നും വാങ്ങി അത് പരിശോധിച്ച് പിന്നീട് ഓൺലൈനിൽ അത് പൂരിപ്പിക്കുന്ന, അത് അപ്ലോഡ് ചെയ്യുന്ന ഒരു പ്രക്രിയയുണ്ട്. ആ ആ ഒരു പ്രക്രിയ അഞ്ച് ശതമാനം പോലും പൂർത്തിയാക്കാത്തവർക്കെതിരെയാണ് ഇങ്ങനെ നടപടി എടുത്തിരിക്കുന്നത്. വെള്ളിയാഴ്ച നോയിഡയിലെ ജില്ലാ മജിസ്ട്രേറ്റിൻ്റെ അധ്യക്ഷതയിൽ ഒരു അവലോകന യോഗം കൂടി ചേർന്നിരുന്നു. ഏത് തരത്തിലാണ് എസ് ഐ ആറിൻ്റെ നടപടികൾ മുന്നോട്ട് പോകുന്നത് എന്നുള്ള കാര്യം വിലയിരുത്താൻ വേണ്ടി. ആ യോഗത്തിലാണ് ഇത്തരത്തിലുള്ള ഗുരുതരമായിട്ടുള്ള വീഴ്ചകൾ കണ്ടെത്തിയതും പിന്നീട് ഇങ്ങനെയൊരു നടപടിയിലേക്ക് ജില്ലാ മജിസ്ട്രേറ്റ് കടന്നതും ചെയ്തിരിക്കുന്നത്. എന്തായാലും നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് മറ്റ് ബി എൽ ഒമാർ അവർ പതിനഞ്ച് ശതമാനം പോലും ഏൽപ്പിച്ച പണി ചെയ്യാത്തവരുണ്ട്. അവർക്കെതിരെ കൂടി ജില്ലാതലത്തിലൊരു അന്വേഷണം ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ ഒട്ടും ഈ ഡിജിറ്റൈസേഷൻ ചെയ്യാത്തവർ, അതായത് ഈ വിവരങ്ങൾ അപ്ലോഡ് ചെയ്യാത്തവരുടെ ഒരു ദിവസത്തെ ശമ്പളം വെട്ടിക്കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള നടപടികളിലേക്കും കടക്കുമെന്നുള്ള കാര്യമാണ് ഇപ്പോൾ ജില്ലാ മജിസ്ട്രേറ്റ് അറിയിച്ചിരിക്കുന്നത്. എന്തായാലും ആദ്യഘട്ടത്തിൽ ഈ നൂറ്റി എൺപത്തി ഒന്ന് ബി എൽ ഒമാരെയും ജോലിയിൽ നിന്നും, ഇവരെല്ലാവരും അംഗനവാടി ജീവനക്കാരാണ്, അവരെ ജോലിയിൽ നിന്നും പിരിച്ചുവിടാൻ വേണ്ടിയിട്ടുള്ള ഒരു തീരുമാനമാണ് എടുത്തിരിക്കുന്നത്. ഇതിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധം ബി എൽ ഒമാരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നു. പക്ഷേ മറ്റുള്ളവർ ജോലി ചെയ്യുമ്പോൾ ഇത്തരത്തിലുള്ള കുറച്ച് ആളുകൾ ഗുരുതരമായിട്ടുള്ള വീഴ്ചകൾ വരുത്തുന്നു, മനഃപൂർവ്വം ജോലി ഉഴപ്പി ചെയ്യുന്നു എന്നുള്ള ഒരു കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ നടപടി എന്നാണ് ഇപ്പോൾ ജില്ലാ മജിസ്ട്രേറ്റ് വിശദീകരിച്ചിരിക്കുന്നത്.